GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ സി എച്ച് ബാലകൃഷ്ണൻ മാസ്റ്റർ അവാർഡ് പെരളശ്ശേരി മൂന്ന് പെരിയ എ കെ ജി വായനശാലയ്ക്ക് സമർപ്പിച്ചു. മന്ത്രി എ കെ ശശീന്ദ്രൻ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. വായനശാലയുടെ നേതൃത്വത്തിൽ മൂന്ന് പെരിയ ടൗണിൽ നടത്തിവരുന്ന ശുചീകരണ സൗന്ദര്യവൽക്കരണ പ്രവർത്തനത്തിനുള്ള അംഗീകാരമായാണ് അവാർഡ് നൽകിയത്.
നാം അതിഗുരുതരമായ പരിസ്ഥിതി ആഘാതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. മുപ്പത്തി ആറ് മുപ്പത്തെട്ട് ഡിഗ്രി ചൂടാണ് കേരളത്തിൽ സാധാരണ ഉണ്ടാകുന്നത്. ഇന്നത് മാറി നാൽപ്പത്തെട്ട് ഡിഗ്രി വരെ വളർന്ന് ഉയർന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? ഭൂമി ചുട്ട് പഴുക്കുകയാണ്. ഒരു വശത്ത് അതാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് നാം കാണുന്നത് മലിനീകരണം കൊണ്ട് ഭൂമിയും വെള്ളവും മലിനമാകുന്നു എന്നുള്ളതാണ്.
പതിനായിരത്തി ഒന്ന് രൂപയും നൽകുകയാണ്.
മൂന്ന് പെരിയ താജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷയായി. ക്ലീൻ ടീം മൂന്ന് പെരിയ അംഗങ്ങളെ ചടങ്ങിൽ മുൻ M L A K K Narayanan ഉപഹാരം നൽകി ആദരിച്ചു. പി കെ വിജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. N Chandran, M Balan, M K Chandran, K V Nitheesh, K Jayarajan തുടങ്ങിയവർ സംസാരിച്ചു. GRAMIKA NEWS, Kuthuparamba.